ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ വരെ ഭീകരപ്രവർത്തകരുടെ നുഴഞ്ഞുകയറ്റത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യൻ പട്ടാളത്തെ സഹായിക്കുന്ന ഒരു ഡ്രോൺ കുടുംബത്തെ പരിചയപ്പെടാം. എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിൽ നീലീശ്വരത്ത് താമസമാക്കിയ ക്യാപ്റ്റൻ വിനോദ് അഗസ്റ്റിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്ക്വാഡ്രൺ ലീഡർ വർഷ കുൽക്കെത്തിയുമാണ് ഈ ദമ്പതികൾ. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത മലയാറ്റൂർ നീലീശ്വരം സ്വദേശിയുടെ വിശേഷങ്ങൾ.
എൻ്റെ പേര് ക്യാപ്റ്റൻ അഗസ്റ്റിൻ എന്നാണ്. ഞാൻ 31 കൊല്ലം പട്ടാളത്തിലായിരുന്നു. 1988 പട്ടാളത്തിൽ കയറിയതാണ്. 2019-ലാണ് ഞാൻ പട്ടാളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ എയർബസ് A320 എയ്റോപ്ലെയിനാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടാളത്തിൽ കയറിയപ്പോൾ 88-ൽ എൻ്റെ വയസ്സൊരു 17 വയസ്സായിരുന്നുള്ളൂ. 12-ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. പട്ടാളത്തിൽ ഞാൻ ഇന്ത്യൻ എയർഫോഴ്സിലായിരുന്നു. അതിൽ MiG-21, Mirage 2000 aeroplane ഓടിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഒരു ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറായി. 1998 മുതൽ ഞാനൊരു ഇൻസ്ട്രക്ടറാണ്. അതല്ലാണ്ട് എനിക്ക് പ്രസിഡൻഷ്യൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്, വിശിഷ്ട സേവാ മെഡൽ. അഗെയിൻസ്റ്റ് ചൈന ഞാൻ ഒരു വാർ പ്ലാൻ എഴുതിയത്. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു സ്പെഷ്യൽ ഫോഴ്സസിലുണ്ടായിരുന്നു, ഗറൂഡ് എന്ന് പറയും. അത് ഇൻഡക്ട് ചെയ്തത് ഞാനാണ്. പിന്നെ അതുമല്ലാണ്ട് 2-3 കൊല്ലം ഇൻ്റലിജൻസിലും ഒരു ടെന്യൂർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൂട്ടിയിട്ടാണ് അവർക്ക് എനിക്ക് വിശിഷ്ട സേവാ മെഡൽ തന്നത്. കാർഗിലിൽ പങ്കെടുത്തു. പിന്നെ ബാലക്കോട്ട് സ്ട്രൈക്ക്, അതിൻ്റെ ഒരു ആർക്കിടെക്ട്, ഒരു കുറേ ആർക്കിടെക്ട്സ് ഉണ്ടായിരുന്നു. അതിലൊരു ആർക്കിടെക്ട് ഞാനുമാണ്. മിറാജ് 2000-ൻ്റെ ഭാഗങ്ങൾ എൻ്റെ കയ്യിൽ നിന്നാണ് അത് എക്സിക്യൂട്ടായത്. ലാസ്റ്റ് ദിവസം വരെ രാത്രി 10-11:30 വരെ പണിയെടുത്തിട്ടാണ് ഞാൻ എൻ്റെ ലാസ്റ്റ് 7th April 2019-ൽ ഞാൻ ഒരു VRS പോലെ എടുത്തിട്ട് പുറത്ത് വന്നത്. എൻ്റെ ഒപ്പമുള്ളത് എൻ്റെ വൈഫാണ്. അവളുടെ പേര് സ്ക്വാഡ്രൺ ലീഡർ വർഷ കുക്രേത്തി എന്നാണ്. അവർ ഡെറാഡൂൺ എന്ന് പറഞ്ഞൊരു സ്ഥലം, അവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ കണ്ടുമുട്ടിയത് പട്ടാളത്തിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. പിന്നെ കാർഗിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞത്. മാഡമാണ് 2007-ൽ ഇറങ്ങിയിട്ട് ഡ്രോൺ ഉൽപ്പാദനം പിന്നെ അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. നമ്മുടെ കമ്പനി വൺ ഓഫ് the oldest കമ്പനിയാണ് ഇന്ത്യയിലെ നല്ല one of the oldest company. അപ്പോൾ ഡ്രോണിനെ കുറിച്ച് എല്ലാ ഭാഗങ്ങളും അതിലുള്ള എല്ലാ ലോ റൂൾസ് അതൊക്കെ എഴുതിയ ഒരാളാണ് വർഷ കുക്രേത്തി. ഞാൻ ജനിച്ചത് ബോംബെയിലും വളർന്നത് ചെന്നൈയിലും ബോംബെയിലുമാണ്. ആദ്യമായിട്ടാണ് ഞാൻ താമസിക്കാൻ വരുന്നത്, നാട്ടിലോട്ട് വരുന്നത് ഈ 2019-ൽ. എൻ്റെ വീട് ഇരിഞ്ഞാലക്കുട, പൈങ്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലം, വെള്ളാങ്കല്ലൂരിൻ്റെ അടുത്ത്. അവിടെയാണ് ഞങ്ങളുടെ എല്ലാ കുടുംബവും പിന്നെ തറവാടും എൻ്റെ ഒരു സ്ഥലവും എല്ലാം അവിടെ ഉള്ളത്. യോർദനാപുരത്തിലായിരുന്നു. അവിടെയാണ് ഈ മേഖല തുടങ്ങിയത്. നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇതുവരെ നമ്മൾ പഠിച്ച എല്ലാ കാര്യങ്ങളും, ഡ്രോണിനെ പറ്റി പഠിച്ചതും ഡ്രോണിൻ്റെ ഫ്ലൈയിങ്ങിനെ പറ്റിയും ഡ്രോൺ എങ്ങനെ ഉണ്ടാക്കുന്നത്, എങ്ങനെ റിപ്പയർ ചെയ്യുന്നത്, അതാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ടുള്ളത്. അത് തുടങ്ങാനുള്ള മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യൂറോപ്പ് ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, എവിടെയായാലും ഡ്രോണും ഡ്രോണിൻ്റെ പ്രൊഫഷണലും ആയിട്ടൊരു റിക്വയർമെൻറ്റ് വളരെ കൂടിക്കൂടി വരികയാണ്. നമ്മുടെ അടുത്ത് ജോലി ചെയ്ത പിള്ളേർ, യോർദനാപുരത്ത് ജോലി ചെയ്ത പിള്ളേർക്ക് ഇപ്പോൾ 30-40 തൗസൻഡൊക്കെ അവർക്ക് ബാംഗ്ലൂരിലും അവിടെ ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട്. ഒരു 32 പിള്ളേർ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ ദുബായിലും ദോഹയിലും അവിടെയൊക്കെ ഈ ഡ്രോണിൻ്റെ കുറിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. യൂറോപ്പിലും ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്. അതല്ലാണ്ട് ഒരു സ്പെഷ്യൽ പിള്ളേർ ഇവിടുന്ന് ചെവി കേൾക്കാത്ത പിള്ളേർ ഒരു 7 പേർക്ക് നമ്മളിപ്പോൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയാൻ പോവുക. അവരുടെ പ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പറയുന്ന താല്പര്യം എന്താണെന്ന് വെച്ചാൽ ടീസിൽ ഒരു IT industry പോലെയാണ് തുടങ്ങിയിട്ടുള്ളത്. ഈ സമയത്ത് ഡ്രോണിൽ കയറിയ ആൾക്കാർ 5 6 കൊല്ലം 10 കൊല്ലം കഴിഞ്ഞാൽ ഒരു നല്ലൊരു പൊസിഷനിൽ, ഏത് കമ്പനിയിൽ കയറിയാലും നല്ലൊരു പൊസിഷനിൽ കയറി അവിടെ നല്ലൊരു സമ്പാദ്യം എടുക്കാൻ പറ്റും. അതാണ് എൻ്റെ താല്പര്യം. നമ്മുടെ നീലീശ്വരംകാർക്ക് പിള്ളേർക്കും ഇവിടെ കേരളത്തിൻ്റെ പിള്ളേർക്കും കൊടുക്കാനുള്ളൊരു എന്താ പറയുക ആശ എന്ന് പറയാൻ പറ്റും, ഒരു ഡിസയർ. My request, നിങ്ങളെല്ലാവരും ഒന്ന് ഈ കോഴ്സ് ഒന്ന് എടുത്തിട്ട് പഠിച്ചിട്ട് നല്ലൊരു പ്ലേസ്മെൻറ്റിൽ പോയി നല്ലൊരു സമ്പാദ്യം തുടങ്ങാം. It's a gateway to your future. It's a gateway to earning more. It's a gateway to getting some better pay and perk for you and for your family.
Hello, I'm Squadron Leader Varsha Kukreti. I'm a retired Air Force officer and I've been into Air Force for a long time. I was serving for 11 years and thereafter I was with my husband. Wherever he goes, I go along with him. So after his retirement, I've also come to Kalady and we've made it our home.
ഈ ഡ്രോൺ എന്ന് പറയുന്ന മേഖല കുറേ സ്ഥലത്ത് നമുക്ക് യൂസ് ആവുന്നുണ്ട്. ഇപ്പോൾ ബിഗ്ഗസ്റ്റ് യൂസ് കേസ് എന്ന് പറയാൻ പോയാൽ അത് കർഷകർക്കുള്ള സ്പ്രേ ചെയ്യുന്ന ഡ്രോണാണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ചൊരു ഡ്രോൺ ഉത്സവം നടത്തിയിരുന്നു മലയാറ്റൂരിൽ കഴിഞ്ഞ കൊല്ലം. MP Benny Behanan, പിന്നെ നമ്മുടെ MLA Roji John അവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. 5000-നേക്കാളും കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം. ഇപ്പോൾ ഈ പറയാൻ പോയാൽ നമ്മളിപ്പോൾ സ്പ്രേ അടിക്കാൻ ഒരു 4-5 ലേബേഴ്സിനെ എടുത്തിട്ട് അവർക്ക് പൈസ കൊടുത്ത് സ്പ്രേ അടുപ്പിക്കുകയാണെങ്കിൽ അതൊരു നല്ലൊരു തുകയാണ് വരുന്നത്. അത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഡ്രോൺ വെച്ച് സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തുക വരുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ കർഷകർക്ക് 5000, 6000, 10,000 ഒക്കെ ചിലവ് ചെയ്യുന്ന സ്ഥലത്ത് 500-ഉം 600 രൂപയ്ക്കൊക്കെ പണി നമുക്ക് തീർക്കാൻ പറ്റും ഈ സ്പ്രേ ഡ്രോൺ വെച്ചിട്ട്. അപ്പോൾ ഒരു 3000 സ്പ്രേ ഡ്രോൺ ഇന്ന് നമ്മളിന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ് ഉത്തർപ്രദേശിൽ. നമ്മുടെ കമ്പനി ഉത്തർപ്രദേശിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. 3000 സ്പ്രേ ഡ്രോണാണ് നമ്മൾ ഉൽപ്പാദനം ഇവിടെ നീലീശ്വരത്തിന് ഉൽപ്പാദനം ചെയ്തിട്ട് ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിന് കൊടുക്കാൻ പോണേ. അതുപോലെ ഈ നീലീശ്വരത്തിൽ ഉത്പാദനം ചെയ്ത ഡ്രോൺ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഈ വയർ ആയിട്ട് കണക്ട് ചെയ്തുള്ള ഡ്രോൺ. ഇത് 24/7 പറക്കുന്ന ഒരു ഡ്രോണാണ്. അതിൻ്റെ പവർ താഴെ നിന്നാണ് പോകുന്നത്. ഓരോ ഡ്രോണിൻ്റെ പേലോഡും പിന്നെ ക്യാമറയും എല്ലാം ജനറേറ്ററും എല്ലാം വെച്ചിട്ടാണ് ഈ ഡ്രോൺ ഓടിക്കുന്നത്. ഈ ഓരോ ഡ്രോണിൻ്റെ ചിലവാണ് 1.75 1.5 കോടി ഇങ്ങനെ ചിലവ് വരുന്നു ഈ ഡ്രോണിന്. അതുപോലെ ഒരു 17-18 ഡ്രോണാണ് നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യാൻ പോണ ഇന്ത്യൻ ആർമിക്ക്. അതിൻ്റെ ഉൽപ്പാദനം ഇവിടെ നീലീശ്വരത്താണ് നടക്കാൻ പോകുന്നത്. Drone industry and drone ecosystem, ഈ രണ്ടിലും നീലീശ്വരത്തിൻ്റെ പേര് ഇങ്ങനെ കൂടിക്കൂടി വരാൻ പോവാണ്. അപ്പോൾ ഈ കാലടി ഭാഗത്തു നിന്നാണ് ഉണ്ടാക്കിയ ഉൽപ്പാദനം ചെയ്ത് ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഡ്രോണുകളാണിപ്പോൾ ആർമിയിലും പിന്നെ ഉത്തർപ്രദേശിലും ഹരിയാനയിലും കർഷകർ യൂസ് ചെയ്യുന്നത്. ഇത് ഈ ഡ്രോൺ മേടിച്ചിട്ട് ഈ കർഷകരുടെ ഡ്രോൺ അതിൻ്റെ ചിലവ് കൂടി വന്നാൽ അതിൻ്റെ ചിലവ് 3.5-4 ലക്ഷം വരുള്ളൂ. ആ ഡ്രോണൊന്ന് മേടിച്ചിട്ട് അത് കുട്ടികളോ അല്ല ഒരു കർഷകരുടെ വിഭാഗവും 2-3 ഡ്രോൺ മേടിച്ചിട്ട് അത് വാടകയ്ക്കും കൊടുക്കാൻ പറ്റും. ചെറിയ ചെറിയ കർഷകർ അത് വാടകയ്ക്ക് എടുത്തിട്ട് ഈ ലേബർ എടുക്കുന്ന സ്ഥലത്ത് ഈ ഡ്രോൺ വാടകയ്ക്ക് എടുത്തിട്ട് ഡ്രോണായിട്ട് സ്പ്രേ അടിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് അതൊരു നല്ലൊരു ബിസിനസ് മോഡലാണ്. ആ ബിസിനസ് മോഡലാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് ഗവൺമെൻറ് തുടങ്ങാൻ പോകുന്നത്. അവർക്കുള്ള ഡ്രോണിന് നമ്മൾ സപ്ലൈ ചെയ്യാൻ പോകണം ഇവിടുന്ന് 3000 ഡ്രോൺ. ഈ 3000 ഡ്രോൺ എന്ന് പറയുന്നത് അടുത്ത ഒരു 1-1.5 കൊല്ലത്തിൽ 2 കൊല്ലത്തിൽ മിനിമം ഒരു 10 മുതൽ 15 ലക്ഷം ഡ്രോണാണ് പറക്കാൻ പോണേ ഇന്ത്യയിൽ. കർഷകരുടെ ഡ്രോൺ, സ്പ്രേ ഡ്രോൺ മാത്രമാണ് ഞാൻ പറയണത്. അത്ര ഒരു എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസാണ് ഈ കർഷക ഡ്രോണിലുള്ളത്. എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഡ്രോൺ പൈലറ്റായിട്ടും എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ആ ഡ്രോണിൻ്റെ ഒരു ഓണറായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓണറിന് പറക്കണ്ട, ഓണർ ഒരു 2-3 ഡ്രോൺ എടുത്തിട്ട് 2-3 കുട്ടികളെ വെച്ച് പറപ്പിച്ചാലും അപ്പോൾ ഒരു 5-6 പേര് 8 പേർക്ക് അവിടെ ഒരു എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിൽ മാക്സിമം അഡ്വാൻറ്റേജ് കിട്ടാൻ പോണത് കർഷകർക്കാണ്. അവർക്ക് ഈ ഡബിൾ your income എന്ന് പറയണില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് ഒന്നും ചെയ്യാണ്ട് അവർക്ക് ഇൻകം ഡബിൾ ചെയ്യാൻ പറ്റും. സ്മോൾ ഹോൾഡിംഗ് ഫാമേഴ്സ്, ഈ 1 ഏക്കർ 2 ഏക്കറൊക്കെ ഉള്ള ഫാർമേഴ്സിനാണ് ഇത് മാക്സിമം അഡ്വാൻറ്റേജ് വരാൻ പോകുന്നത്. Because അവർക്ക് ഈ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് സ്പ്രേ എക്സ്പെൻഡിച്ചറും പിന്നെ ലേബർ എക്സ്പെൻഡിച്ചറും ഇതാണ് കൂടുതൽ വരുന്നത്. സ്പ്രേ മാത്രമല്ല, അത് വെച്ച് നമുക്ക് നെല്ല് നടാനും യൂസ് ചെയ്യാം. അതുപോലെ വളരെ യൂസ്ഫുള്ളായിട്ട് വരാൻ പോവാണ് ഈ ഡ്രോൺ എന്ന് പറയുന്നത്. അതല്ലാണ്ട് ഈ മൂവി ഈവൻ്റ് ആയിക്കോട്ടെ, മാരേജ് പാർട്ടി ആയിക്കോട്ടെ, അവിടെയൊക്കെ യൂസ് ചെയ്യുന്ന, തൽക്കാലം യൂസ് ചെയ്യുന്ന ഡ്രോൺ, DJI drone, അത് ഒരു ചൈനീസ് ഡ്രോണാണ്, അത് ഇല്ലീഗലാണ്, അത് ഇന്ത്യയിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് സർക്കാർ അത് സ്ട്രിക്റ്റായിട്ട് അത് ഒന്നും എടുത്ത് മാറ്റുന്നില്ല. അത് മാറ്റാണ്ടിരിക്കാൻ കാരണം അതിനൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. അങ്ങനെ ഒരു ഓൾട്ടർനേറ്റീവായിട്ട് നമ്മളൊരു ഡ്രോൺ കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ പേരാണ് ബീറ്റിൽ. www.automicrous.com പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു ബീറ്റിൽ എന്ന് പറഞ്ഞൊരു ഡ്രോൺ കാണാം. ആ ബീറ്റിൽ എന്ന് പറഞ്ഞ ഡ്രോൺ ഒരു 300-400 ഡ്രോൺ ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. 2, 6, 5-6 മാസത്തിൽ നമ്മൾ ഇവിടുന്ന് നീലീശ്വരത്തിന് ലോഞ്ചിങ് ഉണ്ടാവും. ആ ഡ്രോൺ വെച്ചിട്ട് അതൊരു നിസ്സാര പൈസയ്ക്ക് വരും. My aim is to bring that drone in less than 1 lakh rupees or less than 1.5 lakh rupees. 1-1.5 ലക്ഷത്തിന് താഴെ നമുക്ക് ആ ഡ്രോൺ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ കുട്ടികൾ മേടിച്ച് യൂസ് ചെയ്യുന്ന ഡ്രോൺ 2.5-3 ലക്ഷമാണ്. അതിൻ്റെ പകുതി പൈസയ്ക്ക് നമ്മൾ ഈ ഡ്രോൺ കൊണ്ടുവരാൻ പറ്റും. അതെടുത്തിട്ട് കുട്ടികളും പിന്നെ ഈ ഈവൻറ്റ് മാനേജേഴ്സും ഈവൻറ്റ് ഫോട്ടോഗ്രാഫേഴ്സും മാരേജ് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ അത് നല്ലപോലെ യൂസ് ചെയ്ത് അതിൽ നിന്ന് സമ്പാദിക്കാം. അതിനുള്ള കോഴ്സും നമ്മളിവിടെ തുടങ്ങുന്നുണ്ട് നീലീശ്വരത്ത് തന്നെ. ഈ രണ്ട് യൂസ് കേസാണ് മാക്സിമം ആവാൻ പോണ അടുത്ത ഒരു 1-1.5 കൊല്ലം. ബാക്കി കുറേ യൂസ് കേസുകളുണ്ട്. സർവേ എന്ന് പറയുന്നത് ഒരു കാലത്ത് ട്രൈപോഡ് വെച്ചിട്ട് ടോട്ടൽ സ്റ്റേഷൻ സർവേ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ട്രഡീഷണൽ സർവേ മെത്തേഡ്. പക്ഷേ ആ സർവേ മെത്തേഡ് മുഴുവൻ ചേഞ്ച് ആയിട്ട് ഇപ്പോൾ ഡ്രോൺ ബേസ്ഡ് സർവേ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഡാം പ്രോജക്റ്റ് നമ്മുടെ കമ്പനി ചെയ്തത്. ഡ്രോൺ ഡേറ്റ പ്രോസസ്സിങ് അതൊരു സെപ്പറേറ്റ് മേഖലയാണ്. അതിൽ നമുക്ക് ഡ്രോൺ പറക്കേണ്ട കാര്യമില്ല, ഒന്നാമത്തെ. രണ്ടാമത്തത്, പുറത്ത് പോയി വെയിലത്ത് പണിയെടുക്കുന്ന കാര്യമില്ല ഡ്രോൺ ഡേറ്റ പ്രോസസ്സിങ്ങിൽ. അതൊരു എയർ കണ്ടീഷൻ എൻവയൺമെൻറ്റിൽ ഇരുന്നൊരു വൈറ്റ് കോളേഡ് ജോബാണ്. അപ്പോൾ ഈ ഡ്രോൺ ഡേറ്റ പ്രോസസ്സിങ് ആർക്കാണ് ചെയ്യാൻ പറ്റുന്നത്? That is the main question. So പുറത്ത് പോയി വെയിലത്ത് പണിയെടുക്കാൻ പറ്റാത്തവർ, so people who are physically handicapped, അവർക്ക് ഈ ഡ്രോൺ ഡേറ്റ പ്രോസസ്സിങ് ചെയ്യാൻ പറ്റും. പെൺപിള്ളേർ who don't want to go in the sun, girls who don't want to expose themselves in the sun or don't want to work up outside, അവർക്ക്, പെൺപിള്ളേർക്കൊരു നല്ലൊരു ഡ്രോൺ ഡേറ്റ പ്രോസസ്സിങ് ഒരു നല്ലൊരു മേഖലയാണ്. So those are the kind of courses. Survey, drone images കൊണ്ടുവന്നു, അതെങ്ങനെ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്കൊരു കോൺടൂർ എടുക്കുന്ന, നമുക്കൊരു ഡ്രോൺ മൊസൈക്ക് എടുക്കുന്ന എങ്ങനെയാണ്, ഈ കോഴ്സാണ് നമ്മളിവിടെ നീലീശ്വരത്ത് തുടങ്ങുന്നത്. അപ്പോൾ നീലീശ്വരത്ത് ആ ബോർഡിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ടാവും drone flying and drone data processing. Indian ആർമീൻ്റെ operations, കുറേ ഓപ്പറേഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നു. അതിലൊക്കെ യൂസ് ചെയ്യുന്ന ഡ്രോൺ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്ത ഡ്രോണാണ്. അതുപോലെ നേരെ കുറേ യൂണിറ്റ് നമ്മൾ ഡ്രോൺ കൊടുത്തിട്ടുണ്ട്.
Border surveillance, maximum today border surveillance is done by drone. ടെററിസ്റ്റുകൾ കഴിഞ്ഞ ഒരു കൊല്ലം ഒന്നര കൊല്ലമായിട്ട് കശ്മീർ വാലിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ജമ്മു ഏരിയയിലായിക്കോട്ടെ, അവിടെ മാക്സിമം കൺട്രോൾ, ഇവരുടെ ഇൻകേർഷൻ്റെ കൺട്രോൾ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് അവരുടെ ശല്യം കുറേ കുറവായി. അതിന് മെയിൻ കാരണം ഈ ഡ്രോൺ ബേസ്ഡ് സർവൈലൻസ് ആണ്. ഡ്രോൺ വെച്ചിട്ടാണ് നോക്കി അവർ ഈ ടെററിസ്റ്റിനെ പിടിക്കുന്നത്. ഇന്നലെ അഞ്ചോ ആറ് പേരെ അവർ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ടെററിസ്റ്റിനെ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയണേ. സോ അവിടെ യൂസ് ചെയ്ത ഡ്രോണുകളും ഈ 9 പാരാ SF, ഈ 9 പാരാ SFന് നമ്മൾ ഡ്രോൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 9 പാരാ SFൻ്റെ കുറേ ഓഫീസേഴ്സിനും ജവാനും ട്രെയിനിങ് മാഡമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ കോഴ്സ് നമ്മൾ ചെയ്യുന്നത് എല്ലാത്തിൻ്റെയും ഡ്യൂറേഷൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡ്യൂറേഷനാണ്. പൈലറ്റായിട്ട് ഒരു ഫൈനൽ ട്രെയിനിങ് ഒരു 7 ദിവസം പിടിക്കും. അത് ഇവിടെയും നമുക്ക് ചെന്നൈയിലും വെച്ചാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ തിയറിറ്റിക്കൽ ക്ലാസ്സസ് ഒരു 15 to 20 days minimum പിടിക്കും. അതല്ലാണ്ട് സിമുലേറ്റർ ഫ്ലൈയിങ് ഒരു 10 ഡേയ്സ്, ഒരു മാസത്തിൻ്റെ കോഴ്സാണ് പൈലറ്റ് ആവുന്നത്. നല്ലപോലെ പൈലറ്റായി നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽഡിൽ പോയി പറന്ന് യൂസ് ചെയ്യുകയാണെങ്കിൽ, യൂസ് ചെയ്യാൻ ഒരു കഴിവ് വേണമെങ്കിൽ അത് ഒരു മാസം ആ കോഴ്സ് മിനിമം ചെയ്യേണ്ടി വരും. പിന്നെ ഡ്രോൺ ടെക്നീഷ്യൻ കോഴ്സ്, പിന്നെ ഡ്രോൺ ഡേറ്റ പ്രോസസ്സിംഗ് കോഴ്സ്, എല്ലാ കോഴ്സിൻ്റെയും ഡ്യൂറേഷൻ ഒരു മാസം മുതൽ 6 മാസം വരെയാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു കൗൺസിലർ, കരിയർ കൗൺസിലർ പറഞ്ഞുതരും. അവിടെ ബ്രോഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ നിങ്ങൾക്ക് കോമ്പിനേഷനായിട്ടും കോഴ്സ് എടുക്കാം, രണ്ട് കോഴ്സ് ഒരുമിച്ചെടുക്കാം. ഒരു പ്രാവശ്യം പൈലറ്റ് കോഴ്സുമായി പിന്നെ ഡേറ്റ പ്രോസസ്സിങ്ങും ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ പൈലറ്റായും ആവുകയും ചെയ്യാം, ഡേറ്റ പ്രോസസ്സറും ആവുകയും ചെയ്യാം. നമ്മുടെ സർവേ ഫ്ലൈയിങ്ങും പ്രോസസ്സിങ്ങും ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. സോ അതുപോലെ വളരെ പെർമുട്ടേഷൻ കോമ്പിനേഷൻസിൻ്റെ ഒരു ഓപ്ഷൻസ് ഈ കോഴ്സുകളിൽ അവിടെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ പുതിയ പുതിയ കോഴ്സുകൾ ഞങ്ങൾ കുറേ കൊണ്ടുവരും. ഇപ്പോൾ ഇനീഷ്യലി നമ്മൾ ലോഞ്ച് ചെയ്യുന്ന കോഴ്സ് 2-3 ചെറിയ കോഴ്സുകളായാലും ഈ ഭാവിയിൽ നമ്മൾ ഇനിയും കുറേ കോഴ്സുകളൊക്കെ കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ കുട്ടികൾ തന്നെ, അവർ ex students, they can come and join for a different course tomorrow and upskill their existing skill. അവരുടെ എക്സിസ്റ്റിംഗ് സ്കില്ലൊന്ന് കൂട്ടിയെടുക്കാം. പക്ഷേ ഡ്രോൺ പൈലറ്റ് കോഴ്സാണ് മോസ്റ്റ് എക്സ്പെൻസീവ് കോഴ്സ്. അതിന് rate is anywhere between 50 to 60,000. നമ്മുടെ എയിം റേറ്റ് കുറവായിട്ട് കൊടുക്കണമെന്നാണ് നമ്മുടെ എയിം. ആ ഒരു പ്ലേസ്മെൻറ്റ് സെല്ലുണ്ട്. So we will have a placement cell there. ആ പ്ലേസ്മെൻറ്റ് സെല്ലിൽ നമ്മൾ CV ഉണ്ടാക്കണം. ഈ കരിക്കുലം വൈറ്റായിട്ട് ഓർ നിങ്ങളുടെ ഒരു CV assistant സെല്ലുണ്ട്. അവിടെ ഇരുന്ന് എങ്ങനെയാണ് നിങ്ങളുടെ CV ഉണ്ടാക്കുന്നത്, പിന്നെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യുന്നത്, ഫോളോ അപ്പ് എല്ലാം അതിനുവേണ്ടി ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു ടീമുണ്ട്. ഈ ടീം നിങ്ങൾക്ക് അസിസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് കിട്ടാനുള്ള അസിസ്റ്റൻസ് കൊടുക്കുന്ന ഒരു ടീം. ഈ നമ്മുടെ കോഴ്സിൻ്റെ സർട്ടിഫിക്കേഷൻ രണ്ട് തരമാണ് സർട്ടിഫിക്കേഷൻ. ഒന്നാമത്തെ സർട്ടിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഡ്രോൺ പൈലറ്റ്. ഡ്രോൺ പൈലറ്റിൻ്റെ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് remote pilot training organisation. അപ്പോൾ നമ്മുടെ ടൈഅപ്പ് ഇന്ത്യ, ഓൾ ഓവർ ഇന്ത്യ വലിയ വലിയ റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷൻ്റെ കൂടെ നമ്മുടെ ടൈഅപ്പുണ്ട്. അവർ ചാർജ് ചെയ്യുന്നതിനേക്കാളും കുറവാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടാൻ പോണത് ആ റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷനിൽ ആയിരിക്കും. ഇപ്പോൾ ചെന്നൈയിൽ പോകാനുള്ള താല്പര്യമുള്ളവർ നമ്മൾ ചെന്നൈ പറഞ്ഞയക്കും. ഡൽഹിയിൽ പോയി പഠിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഡൽഹിയിൽ പറഞ്ഞയക്കും. ബോംബെയിൽ പോയി ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ബോംബെ പറഞ്ഞയക്കും. അവിടെയാണ് ഈ ഫൈനൽ 5 ഡേയ്സ് ട്രെയിനിങ് നിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്. ബാക്കി തിയറിറ്റിക്കൽ ക്ലാസ്സസൊക്കെ ഇവിടെ നമ്മുടെ നീലീശ്വരത്താണ് കിട്ടാൻ പോകുന്നത്. ആ ഒരു കോഴ്സ് മാത്രം നിങ്ങൾക്ക് മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ആ ഒരു കോഴ്സിൽ മോക്കയുടെ സർട്ടിഫിക്കേഷന് മാത്രമാണ് ഈ എക്സ്പെൻഡിച്ചർ കൂടി വരുന്നത്. ബാക്കി ആ മോക്ക സർട്ടിഫിക്കേഷൻ വേണ്ടാന്ന് വെച്ചാൽ, നിങ്ങൾ പൈലറ്റായിട്ട് അമോസിൻ്റെ സർട്ടിഫിക്കറ്റ് മതി എന്ന് വെച്ചാലും അത് മതി. ആൻഡ് മോക്കയുടെ സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അബ്രോഡിൽ പോയി പണിയെടുക്കുന്നെങ്കിൽ മോക്ക സർട്ടിഫിക്കേഷൻ വേണ്ട. നമ്മുടെ സർട്ടിഫിക്കേഷൻ മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് അബ്രോഡിൽ പോയി പണിയെടുക്കാം. അബ്രോഡിൽ ഏത് കൺട്രിയാണ് പോണേ, അവിടുത്തെ സർട്ടിഫിക്കേഷൻ അവിടെ പോയി എടുക്കണം. അത് വളരെ ഒരു സിമ്പിൾ ഒരു പ്രോസസ്സാണ്. യൂറോപ്യൻ യൂണിയൻ ആയെങ്കിൽ യൂറോപ്യൻ യൂണിയനിൽ ഒരു റിട്ടൺ എക്സാം ഉണ്ട്, ഒരു ഫ്ലൈയിങ് എക്സാം ഉണ്ട്. അത് ഇവിടെ നിങ്ങൾ ഒരു മാസം നമ്മുടെ താഴെ നിങ്ങൾ പഠിച്ചിട്ട് അവിടെ അങ്ങോട്ട് പോയാൽ ആ ഒരു സിമ്പിളായിട്ട് ആ എക്സാം ഒന്ന് പാസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അബ്രോഡ് പോണ കുട്ടികൾക്ക് ഈ മൊക്ക സർട്ടിഫിക്കേഷൻ വേണമെന്ന് കാര്യമില്ല. ഇന്ത്യയിൽ പണിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പൈലറ്റ് ലൈസൻസ് എടുക്കണം. If you are flying aeroplane less than 250 grams for non commercial purpose, pilot certification വേണ്ട, പക്ഷേ സ്കിൽ വേണം. സോ നമ്മൾ ഡ്രോൺ 250 ഗ്രാംസിൻ്റെ കുറവായിട്ട് വെയിറ്റുള്ള ഡ്രോണിൻ്റെ ട്രെയിനിങ്ങും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് മോക്കയുടെ സർട്ടിഫിക്കേഷൻ വേണമെന്നില്ല. ഇപ്പോൾ തൽക്കാലം വരുന്ന 250 ഗ്രാംസിന് കുറവായി വരുന്ന ഡ്രോണുകളുടെ camera are much better than any other older cameras. 4Kനേക്കാളും നല്ലൊരു 8K ക്യാമറക്കൊക്കെ 250 ഗ്രാംസിൻ്റെ കുറവായിട്ട് വരുന്ന ഡ്രോണുകളിൽ ഇപ്പോഴുണ്ട്. അപ്പോൾ ഒരു 250 gram drone, 10th pass, 18 years of age.
And skill. അതാണ് നമുക്ക് വേണ്ടിയത് ഇപ്പോൾ എന്തെങ്കിലും കാര്യം തുടങ്ങുന്നെങ്കിൽ. അപ്പോൾ അതിന് മോക്കാടെ സർട്ടിഫിക്കേഷൻ വേണമെന്നില്ല. മോക്കാടെ സർട്ടിഫിക്കേഷൻ വേണ്ടെന്ന് വെച്ചാൽ നമുക്കൊരു 20-30,000 അല്ലെ 40,000 കുറവായിട്ട് നമുക്ക് കോഴ്സ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കോഴ്സ് നമ്മൾ വളരെ ചുരുക്കമായിട്ടൊരു പൈസയിലാണ് നമ്മളിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഈ മോക്ക സർട്ടിഫിക്കേഷന് മാത്രം, പിന്നെയും പറയുകയാണ്, മാത്രമാണ് ഈ എക്സ്പെൻഡിച്ചർ കൂടി വരുന്നത്. പിന്നെ ടെക്നീഷ്യൻ, ഒരു ഡ്രോൺ ആണെങ്കിൽ 4 ടെക്നീഷ്യൻ 3 ടെക്നീഷ്യൻ വേണം. ഡ്രോൺ ചീത്തയായാൽ അത് റിപ്പയർ ചെയ്യാനൊരു കഴിവ് വേണം. അതൊക്കെ അതിൻ്റെ ട്രെയിനിങ്ങാണ് നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത്. ആ ഡ്രോൺ ടെക്നീഷ്യൻ്റെയും ഡ്രോൺ ഡേറ്റ പ്രോസസ്സിങ്ങിൻ്റെ കോഴ്സ് വളരെ ചുരുക്കമായിട്ടുള്ള പൈസയിലാണ് നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. Aerospace Sector Skill Council of India, ഡൽഹിയിലൊരു ഓർഗനൈസേഷനാണ് അണ്ടർ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. അവരുടെ സർട്ടിഫിക്കേഷനാണ് അമോസിനായിട്ട് ടൈപ്പ് ആക്കിയിട്ട് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആൻഡ് എയറോസ്പേസ് സ്കിൽ കൗൺസിൽ അവരൊരു സെൻട്രലൈസ്ഡ് ബോഡി, അവരാണ് ഈ കോഴ്സിൻ്റെ ക്യൂറേഷനും കോഴ്സിൻ്റെ സർട്ടിഫിക്കേഷനും പിന്നെ കോഴ്സിൻ്റെ ക്വാളിറ്റിയും എല്ലാം നോക്കുന്നത്. അപ്പോൾ വളരെ ചുരുക്കമായിട്ടൊരു കമ്പനികൾക്ക് അല്ലെ ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് ഈ സർട്ടിഫിക്കേഷൻ അവരുടെ മൂല്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. IDTA is one of them. So it's very important you avail this opportunity. 6ാം class 5ാം class കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് തന്നെ നമുക്ക് ഈ ഡ്രോൺ ട്രെയിനിങ് തുടങ്ങാൻ പറ്റും. അതൊരു IoT പോലെ ഒരു ട്രെയിനിങ് ആണ്. Internet of things, robotics, drone. കുറേ സ്കൂളുകളിൽ IoT robotics തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അവർ ഡ്രോൺ ഇതുവരെ തുടങ്ങിയിട്ടില്ല. മാക്സിമം എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഭാവിയിൽ വരാൻ പോണത് ഡ്രോണിലാണ്, IoTയിലല്ല, റോബോട്ടിക്സിലല്ല. അപ്പോൾ എല്ലാ സ്കൂളുകളും ഈ ഡ്രോണിൻ്റെ മേഖല തുടങ്ങണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ലോക്കൽ കുറേ സ്കൂളുകളിൽ പോയി അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർക്കിതുവരെ മനസ്സിലായിട്ടില്ല ഈ കാര്യങ്ങൾ. അവർ മനസ്സിലാക്കിയെടുത്ത് നമ്മുടെ all schools can contact us. എറണാകുളത്തുള്ള എല്ലാ സ്കൂളുകളും നമുക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്മളായിട്ട് ടൈപ്പ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ടു ഡ്രോൺ ടെക്നോളജി ഒരു 3 ദിവസത്തിൻ്റെ ക്യാപ്സ്യൂൾ കോഴ്സ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് സ്കൂളിൽ വന്ന് തന്നെ. Introduction to drone technology is a very important capsule for children above 6th standard or 5th standard. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു ഹൊറൈസൺ ഓപ്പൺ ആവും, അവർക്കൊരു ഫ്യൂച്ചറിൽ എന്തോ ചെയ്യണം എന്നൊരു ഐഡിയ കിട്ടും. Okay, integrated drone training academy Kerala, Ernakulam ജില്ല, കാലടി ജംഗ്ഷൻ ഒരു സ്ഥലമാണ് നീലീശ്വരം. We are doing lot of online courses all over India. ഏത് യൂണിവേഴ്സിറ്റിയും ഏത് കോളേജും സ്കൂളും നമുക്ക് കോൺടാക്ട് ചെയ്യാം. ബോംബെയിലൊരു യൂണിവേഴ്സിറ്റി കഴിഞ്ഞ 2 കൊല്ലമായിട്ട് നമ്മളവിടെ കോഴ്സ് നടത്തുന്നുണ്ട്. അതൊരു ഹൈബ്രിഡ് കോഴ്സാണ്, ഓൺലൈനും പിന്നെ ഫിസിക്കലും. ഫിസിക്കൽ ഫ്ലൈയിങ്ങിനും പിന്നെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസിനും അവിടെ പോയി നമ്മൾ ചെയ്യുന്നുണ്ട്. ബാക്കി ഓൺലൈൻ വഴിയിലാണ് ബാക്കി കോഴ്സുകൾ നമ്മൾ ചെയ്യുന്നത്.
അതുപോലെ കുറേ ഒരു യൂണിവേഴ്സിറ്റി ഡെഹ്റാഡൂണിലും നമ്മൾ IDTA integrated drone training അക്കാഡമിയുടെ ഒരു വിങ് അവിടെ ഡെഹ്റാഡൂണിലുമുണ്ട്. അവിടെയും കുറേ പിള്ളേർ അവിടെയും ട്രെയിനിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ wherever you are, you can contact us and we will be able to integrate our courses in your curriculum.
One of our students called Monai, he did drone training when he was 16 and he's taken the certificate after he became 18. So you can always learn when you are young and take it further.
And you did the movie, no?
And he is working very nicely. He's working on in movies, Christopher movie, and most of the Malayalam movies he is giving the drone footage.
ഈ ഇന്റഗ്രേറ്റഡ് ഡ്രോൺ ട്രെയിനിങ് അക്കാദമി എന്ന് പറഞ്ഞ സ്ഥാപനമുള്ളത് വലിയ വലിയ യൂണിവേഴ്സിറ്റീസ് നമ്മുടെ ടൈപ്പുണ്ട്, മദ്രാസ് യൂണിവേഴ്സിറ്റി. അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനങ്ങൾ ഈ സ്ഥലത്ത് എല്ലാ സ്ഥലത്തും വരാൻ പോവുകയാണ്. ആൻഡ് ഓൾറെഡി ബോംബെയിലും ഡെഹ്റാഡൂണിലും ഡൽഹിയിലും നമ്മുടെ ഈ സ്ഥാപനങ്ങളുണ്ട്. കുറേ ടൈപ്സ് ഉണ്ട് ഈ കമ്പനിയുടെ കൂടെ. എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസും കൂടി കൂടി വരും. So that is very important to learn. നമ്മുടെ aim is to give maximum opportunity to Kerala children.